മാനന്തവാടി പേരിയ ചുരം റോഡ് നവീകരണ പ്രവൃത്തിക്കിടെ തൊഴിലാളി മരിച്ചത് പ്രവൃത്തിയിലെ അപാകത മൂലമെന്ന് യൂത്ത് കോൺഗ്രസ്.
പേരിയ ചുരത്തിന്റെ ഗതാഗത തടസ്സം തുടങ്ങിയിട്ട് 2 മാസത്തോളമായി. കഴിഞ്ഞ ജൂലൈ 29, 30-ന് പെയ്ത മഴയിൽ ഈ പേരിയ ചുരത്തിന്റെ ഒരു ഭാഗം, ഈ നമ്മൾ ഈ നിൽക്കുന്ന ഭാഗം ഇടിഞ്ഞുപോയി. ഗതാഗത തടസ്സം പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് ഈ 2 മാസക്കാലമായി ഇവിടെ കൺസ്ട്രക്ഷൻ ആരംഭിച്ചിട്ട് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ പണി ദ്രുതഗതിയിൽ പൂർത്തിയാക്കണമെന്നും ഏറ്റവും പെട്ടെന്ന് സഞ്ചാരയോഗ്യമായി ഈ പാത തുറന്നു കൊടുക്കണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ടൊരു സമരം ചെയ്യുന്നതിന് വേണ്ടി ഈ പ്രദേശത്തേക്ക് കടന്നു വന്ന ആളുകളാണ് ഞങ്ങൾ. എന്നാൽ ഈ പ്രദേശത്ത് രാവിലെ എത്തുമ്പോൾ കാണുന്നത് ഈ പ്രദേശത്ത് പണി ചെയ്തുകൊണ്ടിരുന്ന, ഈ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു തൊഴിലാളി ഇതിന്റെ അശാസ്ത്രീയമായ നിർമ്മാണ രീതികൾ കാരണം ഈ കമ്പികൾക്കിടയിൽപ്പെട്ട് മരണപ്പെടുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിഞ്ഞത്. ഇവിടെ നടക്കുന്നത് തികച്ചും അശാസ്ത്രീയവും മനുഷ്യത്വരഹിതവുമായ പ്രവർത്തനമാണ്. കാരണം ഈ റോഡ് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഈ നാട്ടിലെ എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ, സമരം ചെയ്യുമ്പോൾ ഗവൺമെന്റ് ഈ നാലോ അഞ്ചോ തൊഴിലാളികളെ വെച്ച് മാനുവലി പണിയെടുക്കുന്ന, യാതൊരുവിധ യന്ത്ര സാമഗ്രികളോ അല്ലെങ്കിൽ സുരക്ഷാ സംവിധാനവുമോ ഒരുക്കാതെ മാനുവലി ആളുകളെ മാത്രം വെച്ച് മനുഷ്യ സാധ്യമായത് മാത്രം, അതായത് മനുഷ്യന്റെ കരങ്ങളാൽ ചെയ്യുന്ന മാത്രം പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പേരിയ നെടുമ്പൊയിൽ ചുരം റോഡ് പുനർനിർമ്മാണ പ്രവൃത്തിക്കിടെയാണ് മണ്ണിടിഞ്ഞു വീണ ചന്ദനത്തോട് സ്വദേശി പീറ്റർ ചെറുവത്ത് എന്നയാൾ മരണപ്പെട്ടത്. വെള്ളിയാഴ്ച രാവിലെ 9 മണിയോടെയാണ് അപകടം നടന്നത്. ഉടനെ തന്നെ തലശ്ശേരിയിലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മട്ടന്നൂർ സ്വദേശി മനോജ്, കണിച്ചാർ സ്വദേശി ബിനു എന്നിവർക്കും പരിക്കേറ്റു. മരണപ്പെട്ട പീറ്ററിന്റെ വീട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ലയണൽ മാത്യു, നിയോജക മണ്ഡലം president Azeez Malad, DCC general secretary MG. Biju തുടങ്ങിയ നേതാക്കൾ സന്ദർശിച്ചു.